ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലം നിറയും ആനയൂട്ടും വിശേഷാൽ പരിപാടികളും നടക്കും.
ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച ഇല്ലം നിറയും ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച മഹാഗണപതി ഹോമം, ആനയൂട്ട് എന്നിവയും നടക്കും. ഈ വിശേഷാൽ പരിപാടികളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. മഴക്കാലത്തെ സമൃദ്ധിയെ വരവേൽക്കുന്ന ഇല്ലംനിറ ചടങ്ങ് ഓഗസ്റ്റ് മൂന്നിന് നടക്കും. തുടർന്ന് ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് മഹാഗണപതി ഹോമവും ആനയൂട്ടും നടത്തും. ഭക്തജനങ്ങൾക്ക് ഈ ചടങ്ങുകളിൽ പങ്കെടുത്ത് അനുഗ്രഹം നേടാനുള്ള അവസരവുമുണ്ടായിരിക്കും. പരിപാടികളുടെ നോട്ടീസ് പ്രകാശനം ശനിയാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. ക്ഷേത്രം മേൽശാന്തി Gopalakrishna Iyer, Devaswom officer P V Harikrishnan, Uthralikkavu Pooram chief coordinator V Suresh Kumar തുടങ്ങിയവരും നിരവധി ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വളരെ സന്തോഷമുണ്ട് നമുക്കിവിടെ വന്ന് അധിക സമയമാവണേക്കാളും മുന്നേ ഇത്തരം ഒരു ചടങ്ങ് നേരിട്ടിട്ട് നമുക്ക് ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അതിൻ്റെ ഒരു ഭാഗമായി തീരാൻ കഴിയുക എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും അതിൽ നമ്മുടെ കൂടെ ഒപ്പം സഹകരിച്ച് നിങ്ങളുടെ ഉറപ്പ് ഒന്നും കൂടെ ഉറപ്പുവരുത്തുന്നതിനായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നതിൽ വളരെയധികം സന്തോഷം. കാരണം ഈ ഇല്ലം നിറ എന്നുള്ളൊരു ചടങ്ങ്, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ആനയൂട്ട്, ഇതൊന്നും നമുക്ക് ഈ കർക്കിടക മാസത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുന്നതല്ല. ഇത് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള നമ്മുടെ ഹിന്ദു സനാതന ധർമ്മപ്രകാരവും കാർഷിക വൃത്തികളുടെയൊക്കെ ഭാഗമായിട്ട് ഇണപിഴിഞ്ഞ് കിടക്കുന്ന ഒരു ആചാരമാണ് ഈ ഇല്ലം നിറ. എനിക്ക് അറിഞ്ഞൂടാ എത്രമാത്രം അതിൻ്റെ പ്രാധാന്യം ഇപ്പൊ പുതിയ തലമുറയ്ക്ക് നമ്മളെ പോലെ നമ്മളെ പോലെയൊക്കെയുള്ള ആൾക്കാർക്ക് അറിയുമെന്ന്. കാരണം പണ്ട് കാലങ്ങളിൽ ആദ്യത്തെ ഈ കർക്കിടക മാസത്തോട് കൂടിയിട്ട് കർക്കിടക മാസം വരെയുള്ള ഒരു പഞ്ഞാണ് കർക്കിടക മാസത്തിൽ എന്ന് പറയുക. ഇതിന്റെ അവസാനത്തോട് കൂടിയിട്ട് നമ്മൾ വിളഞ്ഞു നിൽക്കുന്ന നെൽക്കതിര് കൊയ്ത്തിന് മുമ്പായിട്ട് അറുത്തെടുത്ത് തട്ടകത്തിലെ ഭഗവതിക്ക് സമർപ്പിക്കുകയും അത് അത് ഇവിടുത്തെ പൂജാരി പൂജിച്ച് ആ തട്ടകത്തിലുള്ള ഓരോ ഭക്തജനങ്ങൾക്കും നൽകുകയും ചെയ്യും.
News desk C C V.